ഹായ്, നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ആയിട്ട് കുഴലപ്പം സ്വീറ്റായിട്ടും അല്ലാണ്ടുള്ളതും രണ്ടും നമുക്ക് വളരെ എളുപ്പമാണ് കാണിച്ചു തരാം. എങ്ങനെയാണെന്നറിയോ? അപ്പോൾ അതിലേക്കായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് പൊടിയുള്ളത് അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്കൊക്കെ അളവ് വേണ്ടവരുള്ളത് കൊണ്ടാണ് ഞാൻ അളവെടുക്കണേ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലൊരു ഉദ്ദേശമുണ്ടല്ലോ. ഇതിപ്പോൾ ഇതിനൊരു കപ്പ് കറക്റ്റ് ഇതിനൊരു കപ്പ് അരിപ്പൊടിയുണ്ടേ കണ്ടോ. ഇതിങ്ങനെ കൂമ്പാരം നിൽക്കണമെന്നേ ഉള്ളൂ. പരത്തി കഴിഞ്ഞാൽ അതെ കറക്റ്റായി ലെവലായി. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനിയും എന്താ വേണ്ടത്? കുറച്ച് ഉപ്പ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, മതി, അപ്പം അധികം വേണ്ടല്ലോ. പിന്നെ ഇനി എന്താ വേണ്ടേ നമുക്ക് ഇതുണ്ടാക്കാനായിട്ട്? എല്ലാവരും ചെയ്യണ പരിപാടി എന്താണെന്നറിയോ? തിളച്ച വെള്ളം തിളയ്ക്കുമ്പോഴേക്കും അതിലേക്കില്ലേ പത്തിരിയൊക്കെ ഉണ്ടാക്കണ പോലെ കുഴച്ച് അതിൽ തന്നെ തിളച്ച പടി തിളച്ചുകൊണ്ടിരിക്കുക, അതിലേക്ക് ഇട്ടിട്ടുണ്ടാക്കും കുഴച്ചിട്ട്, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ എളുപ്പപ്പണിയെന്നും പറഞ്ഞുകൊണ്ട് മാവ് കലക്കി തിളപ്പിച്ച് കുറുക്കി അതിനെ നമ്മുടെ പാകത്തിനുള്ള മാവാക്കി മാറ്റി അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ നമുക്കെന്തായാലും ഈ രീതിക്ക് ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ എന്താ ഒരു കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലെത്ര ഒഴിക്കുന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് പറ്റില്ലല്ലോ, തിളച്ചപടി തന്നെയുള്ള വെള്ളമാണ് കേട്ടോ. പക്ഷേ അത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇടുവോ, അതേപോലെ തന്നെ മാവ് കലക്കി കുറുക്കി പണിയാക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങോട്ട് നമ്മുടെ തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുക്കാം. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് വെള്ളം കൂടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് പൊടി കണ്ടു വച്ചേക്കണം, കണക്ക് ശരിയാവില്ല എന്ന് പേടിയുള്ളവർ. അതല്ലെങ്കിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്നും പേടിക്കാനില്ല കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട സാധനം കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയല്ല ഇതിൽ ചേർക്കാമല്ലോ, അരച്ചിട്ടല്ലേ ചേർക്കണേ. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം വരില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ല പോലെ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വച്ചിട്ട്, അതായത് ഇതിൻ്റെ പാകത്തിനായിട്ടില്ല വെള്ളം, എന്നാൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ആ പാകത്തിൽ നമുക്കങ്ങോട്ട് ഒന്ന് റെഡിയാക്കി വെക്കാം.
എന്നിട്ട് നമ്മളുടെ തേങ്ങയെ കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്തിട്ട് നല്ലപോലെ നല്ല എരിശ്ശേരി പാകമൊക്കെ ഇല്ലേ, മോരൊഴിച്ചിട്ടാണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, എരിശ്ശേരി പാകം അത് മതി, അരച്ചിങ്ങെടുക്കാം. അപ്പോൾ തേങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു വാളം തേങ്ങ എടുത്തിട്ടുള്ളൂ ഈ ഒരു കപ്പ് പൊടിക്ക്. കാരണം ആ പൊടിയുടെ കാൽ ഭാഗം തേങ്ങ മതി, ധാരാളമാണ്. തേങ്ങ അധികമായാലും നമുക്ക് പരത്താനൊക്കെ പാടാണ്, പൊട്ടിപ്പോകും. അപ്പോൾ വളരെ കുറച്ച് ടേസ്റ്റിന് അത്രയും മതി തേങ്ങ. അതിലേക്ക് ഒരു 2 പിഞ്ച് ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് അരച്ചിട്ട് വരാം ഞാൻ കേട്ടോ. ഞാൻ ദേ ഇത്രയും ജീരകമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ തേങ്ങ ഞാൻ ദേ കയ്യിലെടുത്ത് കാണിച്ചു തരാം ഞാൻ പറഞ്ഞ അളവ്. ഇതാ കണ്ടോ, ഒരു വാളം തേങ്ങ അത്രയും മതി. ഒരു വാളം എന്ന് പറഞ്ഞാൽ നിറച്ചൊന്നുമില്ല, അത് മതി. ഇതാ കണ്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ തേങ്ങ ഇതാ നല്ല പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. പിന്നെ എള്ള് ചേർത്തിട്ടില്ല, ചേർക്കണേ. എള്ള് വറക്കണമെന്നൊന്നുമില്ല, നല്ലോണം കഴുകി അരിച്ചിട്ട് വൃത്തിയായിട്ട് ചേർക്കണം. ഇല്ലെങ്കിൽ എള്ളിൽ നിറയെ കല്ല്, കൽപ്പൊടി, ഈ മണ്ണിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കടിക്കാണ്ടിരിക്കാനായിട്ട് എള്ളൊന്ന് കഴുകി അലൂമിനിയം പാത്രത്തിലിട്ട് കഴുകണേ. എന്ത് കല്ലും മണ്ണുമുള്ള സാധനം കളയണമെങ്കിലും സ്റ്റീലിലിട്ടാൽ പോവില്ല, അലൂമിനിയത്തിൽ തന്നെ ഇട്ടിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. പാകത്തിന് വെള്ളമായി ഉണ്ടോ? ആ പാകത്തിന് നിർത്തിയത് കൊണ്ട് തന്നെ ഇതിപ്പോൾ പാകത്തിന് വെള്ളമായി, അല്ലെങ്കിൽ കൂടിപ്പോയേനെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് എള്ളും കൂടെ ചേർത്തിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ എള്ളുകുട്ടിയെ തൂവി കൊടുക്കാം. എന്നിട്ട് കൈ വച്ചിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. സ്പൂൺ കൊണ്ട് കുഴച്ചാൽ എത്രയ്ക്കാവും എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ടും പരത്താൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും എന്ത് ചെയ്യാം, ചെറിയ ടിപ്പല്ലേ, എല്ലാവർക്കും അറിയാവുന്ന ടിപ്പാണത്. സ്വല്പം വെളിച്ചെണ്ണയോ നെയ്യോ ഇതിലേക്കൊന്ന് കുഴയ്ക്കുമ്പോൾ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് പൊട്ടാതെയും എളുപ്പത്തിലൊക്കെ പരത്താൻ പറ്റും. അപ്പോൾ ഒരു പൊടിക്ക് നെയ്യ് ചേർത്താലോ അല്ലേ.
ഇതുവരെ കണ്ട വീഡിയോ അല്ല ഇനി കാണാൻ പോകുന്നത് കേട്ടോ. ഇനി കാണാൻ പോകുന്നതാണ് പൂരം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ, കണ്ടോളൂ. ഞാൻ സൗണ്ടൊക്കെ അങ്ങോട്ട് ഓഫാക്കാൻ പോകണ്ട. അടിപൊളിയായിട്ട് വലിയ ഗമേരി ഞാൻ സർവജ്ഞാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ചെയ്യണ കണ്ട് ഞാനും ഉണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ എന്ത് കുഴലപ്പം.
സംഭവമൊക്കെ എന്താ പറയുക, കൂട്ടുകളൊക്കെ ചേർക്കേണ്ട കൂട്ടുകളൊക്കെ തന്നെ ചേർത്തേക്കണം കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്, കണ്ടു നോക്കിക്കോളൂ. എന്താ ഗവേല വർത്താനമൊക്കെ പറയണായിട്ട് കഴിഞ്ഞാലല്ലേ, ഔ ഇത് കൃത്യമായിട്ട് ഞാൻ വെള്ളം ചേർത്തു, അളവുണ്ടാക്കി ഒക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇവള് ആള് മിടുക്കിയാട്ടോ എന്നൊക്കെ. ദാ കണ്ടോളൂ ബാക്കി കാണാൻ പോകുന്ന പൂരം.
അപ്പോൾ ഇനിയും തുടർന്ന് അങ്ങോട്ട് കണ്ടാലോ നമുക്ക് നമ്മുടെ അടിപൊളി കുഴലപ്പം ഒന്ന് കണ്ടു നോക്കാം അല്ലേ.
ആഹാ, സൂപ്പർ ഐറ്റം കേട്ടോ, ഒട്ടും സ്കിപ്പ് ചെയ്യണ്ട, എല്ലാവരും കണ്ടോളൂ.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. കവറില്ല എന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു പ്ലാസ്റ്റിക് കവറ്. നമ്മുടെ അരിപ്പൊടിയൊക്കെ വാങ്ങിക്കുന്ന കവറുണ്ടല്ലോ, ആ കവറിനെ ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തു. ഇനി നമുക്കെന്ത് ചെയ്യണമെന്നറിയോ? ഇവ മാറ്റിയിരിക്കട്ടെ. നല്ലോണം അങ്ങോട്ട് എണ്ണ പുരട്ടി കൊടുക്കാം രണ്ട് സൈഡും. അപ്പോൾ ഈ കല്ലി പരത്തണേലും എളുപ്പം ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് പിടിക്കാണ്ട് കിട്ടുമല്ലോ. കല്ലും പരത്താട്ടോ, കല്ലി പരത്തിയാണല്ലോ എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും എനിക്കിപ്പോൾ വെറുതെ ഒരു ഐഡിയ തോന്നിയപ്പോൾ ഞാനങ്ങനെ അങ്ങോട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഇനി നമുക്കിങ്ങനെ പരത്താം. ചെറിയ കുഴലപ്പം, എനിക്കതാ ഇഷ്ടം. ഇതാ ഉണ്ടാ. ഇനി നമ്മൾ ഈ വിരലുമ്മ വച്ചിട്ട് ഇതിങ്ങനെ എല്ലാവരും ചെയ്യും പോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് ചുറ്റിച്ചു. അപ്പോൾ ഇത്രയും വീതിയിൽ കിട്ടും. ഇത്രയും വീതി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഒരു വിരലിനെ അങ്ങോട്ട് മാറ്റാം. അപ്പോൾ അതാ റെഡി. ഇനി നമുക്ക് ഇങ്ങനെയെല്ലാം ഒന്ന് പരത്തി ഉണ്ടാക്കിയിട്ട് വരാം. ഉണ്ടാക്കണ കാണാനില്ലല്ലോ അല്ലേ? വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് തിരിച്ചും മറിച്ചിട്ട് വറുത്ത് കോരുക, അത്രയേ ഉള്ളൂ ഉണ്ടാക്കൽ. പിന്നെ മധുരം എങ്ങനെ പിടിപ്പിക്കാം, മധുരമുള്ള നമ്മുടെ കുഴലപ്പം എങ്ങനെ ആക്കാന്നുള്ളത് കാണാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത് ഉണ്ടാക്കിയിട്ട് ഇത്രയൊക്കെ പൂർത്തിയാക്കിയിട്ട് അങ്ങോട്ട് വരാം. ഓക്കെ.
പത്തിരിമുണ്ടൻ കുഴലപ്പം, തകിട്ടുമുണ്ടൻ കുഴലപ്പം, നമ്മുടെ കുഴലപ്പം.
<laughs> No, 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 no. <laughs>